Kannur വിഷൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കുറച്ച് നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനും മഹാബലി നമ്മുടെ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കണ്ണൂരാണ്. കണ്ണൂർ നമ്മുടെ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് അവരോട് ചോദിക്കുകയാണ് ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൻ്റെ ഇത്തവണത്തെ ഓണം ഓഫറുകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അന്വേഷിച്ച് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കരികെയായിട്ട് നൽകാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൻ്റെ റീജിയണൽ മാനേജർ അനിൽ ബാബു സാർ നമ്മുടെ കൂടെയുണ്ട്. പിന്നെ സാറിൻ്റെ പേര് ജിൽസൺ സാറും കൂടെയുണ്ട്.
ജിൽസൺ.
അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ചെമ്മണ്ണൂർ ജ്വല്ലറി പ്രിയപ്പെട്ട പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് എന്തൊക്കെയാണ് കൊടുക്കുന്നത് ഇത്തവണ ഓണത്തിന്?
ഇത്തവണ ഒരുപാട് ഓഫറുകളാണ് കമ്പനി ബോച്ചെ നിങ്ങൾക്കൂടെ ഒരുക്കിയിട്ടുള്ളത്. ഓഫറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ഐറ്റം മുതൽ ഏത് ഐറ്റം എടുക്കുമ്പോഴും സ്പെഷ്യൽ ഡിസ്കൗണ്ട് എല്ലാത്തിനും എല്ലാ ഐറ്റത്തിനും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഈ മാസത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്കീമിൽ മെമ്പറാവുന്ന വ്യക്തികൾക്ക് വിദേശയാത്ര ഉൾപ്പെടെ പോകാനുള്ളൊരു അവസരമുണ്ട്.
ആ
അതിൽ തന്നെ നമുക്ക് വിദേശയാത്ര എന്ന് പറയുമ്പോൾ വിദേശയാത്രേൻ്റെ പുറമെ ഗോവ, ഊട്ടി യാത്രകളും നമ്മൾ കൊടുക്കുന്നത് നറുക്കെടുപ്പിലൂടെയാണ്.
ആ
നമ്മളെ മെമ്പറാവുന്ന ആളുകളിൽ നിന്നും നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അതാണിപ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഓഫറുള്ളത്.
ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി ഉള്ള മെമ്പർമാർക്ക് ഇതിൻ്റെ ഗുണം കിട്ടും, അല്ല പുതിയ മെമ്പർമാർക്കോ?
ഇല്ല, ഈ മാസം ജോയിൻ ചെയ്യുന്ന മെമ്പേഴ്സിന് നമ്മൾ ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ 31 വരെ ജോയിൻ ചെയ്യുന്ന മെമ്പേഴ്സിനാണ് ഈ ഓഫർ കിട്ടുക.
ആ ആ കിട്ടുക.
അതിന് പുറമെ ഒരുപാട് നിരവധി സമ്മാനങ്ങൾ, ഐഫോൺ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളുണ്ട്. ഇത് ഈ ഒരു മാസം മാത്രമുള്ള ഓഫറാണ്.
ഡേറ്റ് അത് എപ്പോഴാണ് ഡേറ്റ്?
31 ഓഗസ്റ്റിന് നമ്മളത് ക്ലോസ് ചെയ്യും.
സെപ്റ്റംബർ 31-നോ? ആ 30 ക്ലോസ് ചെയ്യണം.
ഓഗസ്റ്റിന്. അതെ, 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ ശരി. ഓണത്തിൻ്റെ പേരെന്തൊക്കെയാണ്?
ഓണത്തിൻ്റെ ഓഫറുകളെന്ന് വെച്ചാൽ നമുക്ക് പണിക്കൂലിയിൽ ഡിസ്കൗണ്ടാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ ഡീറ്റെയിൽ നമ്മളെ ഷോറൂം മാനേജർ
ആ
ഓക്കെ, ഓണത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് നമ്മൾ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കണ്ണൂർ ബ്രാഞ്ച് ഒരുക്കിയിരിക്കുന്നത്.
നമ്മളെ ഓണം ഓഫർ പറഞ്ഞു.
നമ്മൾ ഡയമണ്ട് ഓർണമെൻറ്റ്സിന് നോ മേക്കിംഗ് ചാർജാണ്. 14, അതായത് ഓഗസ്റ്റ് 14 മുതൽ സെപ്റ്റംബർ 4 വരെയുള്ള ദിവസങ്ങളിൽ നോ മേക്കിംഗ് ചാർജാണ് ഡയമണ്ട് ഓർണമെൻറ്റ്സ് ഉള്ളത്. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം നിരവധി സമ്മാനങ്ങളാണ്, നമ്മൾ വിദേശ യാത്രകൾ, അതുപോലെ നിരവധി ഹോം അപ്ലയൻസസ്, ഇതൊക്കെ നിരവധി സമ്മാനങ്ങൾ നമ്മൾ ഈ ഒരു ഓണക്കാലത്ത് നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ചെമ്മണ്ണൂർ ജ്വല്ലേഴ്‌സ് എല്ലാ ആഘോഷങ്ങൾക്കും ഒരുപാട് വാരിക്കോരി സമ്മാനം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പം ഇത്തവണയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇനി നമ്മുടെ പ്രേക്ഷകർ, കണ്ണൂർ വിഷൻ്റെ പ്രേക്ഷകർക്കായിട്ട് ഒരു ഓണാശംസ പറയാം.
ഓക്കെ, കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പ് കണ്ണൂർ ബ്രാഞ്ചിൻ്റെ ഓണാശംസകൾ.